കരിയർ തന്നെ അവസാനിപ്പിച്ചേക്കാവുന്ന അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട് ജീവിതത്തിലേക്കും ക്രിക്കറ്റിലേക്കും അവിശ്വസനീയ തിരിച്ചുവരവ് നടത്തിയ താരമാണ് വിക്കറ്റ് കീപ്പർ rishabh pant. ഒരു വർഷത്തിലേറെ കളിക്കളത്തിൽ നിന്നും മാറി നിന്ന അദ്ദേഹം കഴിഞ്ഞ IPL-ലൂടെയാണ് മടങ്ങിയെത്തിയത്. T20 ലോകകപ്പിൽ ഇന്ത്യക്കായി കളിച്ചുകൊണ്ട് അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കും ഋഷഭ് ഗംഭീരമായി തിരിച്ചു വന്നു. മികച്ച ഫോമിലാണ് T20 ലോകകപ്പിൽ താരം കാണപ്പെടുന്നത്. കഴിഞ്ഞ വർഷം നാട്ടിൽ നടന്ന ICCയുടെ ഏകദിന ലോകകപ്പ് ഋഷഭിന് പരിക്ക് കാരണം നഷ്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ KL രാഹുലിനാണ് ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായത്. അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്ത അദ്ദേഹം ശ്രദ്ധേയമായ പ്രകടനം നടത്തുകയും ചെയ്തു. ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽക്കാതെ കുതിച്ച ഇന്ത്യൻ ടീം ഫൈനലിൽ ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ കളി മറക്കുകയായിരുന്നു. ഈ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി താൻ കളിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നത് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഋഷഭ്. ഇന്ത്യ TVയുടെ ആപ്കി അദാലത്ത് എന്ന ഷോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ 2023 ഫൈനൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ചിരുന്നെങ്കിൽ ടീം ഒന്നെങ്കിൽ 150 അല്ലെങ്കിൽ 200 റൺസിന് ഓൾ ഔട്ട് ആവുമായിരുന്നു. 300+ റൺസും സ്കോർ ചെയ്യുമായിരുന്നാണ് ഋഷഭ് പറയുന്നത്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന കലാശക്കളിയിൽ രാഹുൽ 50ഓടെ ടീമിന്റെ ടോപ്പ് സ്കോറർ ആയിരുന്നെങ്കിലും സ്ലോ ഇന്നിങ്സിന്റെ പേരിൽ വലിയ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. 107 ബോളുകൾ നേരിട്ട രാഹുൽ 61.68 സ്ട്രൈക്ക് റേറ്റിൽ 66 റൺസാണ് സ്കോർ ചെയ്തത്. ഒരു സിക്സർ പോലും നേടാൻ സാധിക്കാതെ പോയ അദ്ദേഹം അടിച്ചത് ഒരേ ഒരു ഫോർ മാത്രമാണ്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിനെ കുറിച്ച് മാത്രമല്ല, ഇത്തവണത്തെ T20 ലോകകപ്പിൽ ഇന്ത്യയുടെ കിരീട സാധ്യതയെക്കുറിച്ചും ഋഷഭ് ഷോയിൽ സംസാരിച്ചു. ക്രിക്കറ്റ് എന്ന ഗെയിം ശതമാനത്തിൻ്റെതാണ്. നിങ്ങൾക്ക് കൂടുതൽ ശതമാനമുണ്ടെങ്കിൽ നിങ്ങൾ ജയിക്കാനുള്ള സാധ്യതയും കൂടും. ലഭിക്കുന്ന അന്തരീക്ഷം നോക്കുമ്പോൾ ഇന്ത്യൻ ടീം ലോകകപ്പ് നേടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും ഋഷഭ് വ്യക്തമാക്കി. ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പു നൽകാം, ഞങ്ങൾ ഗ്രൗണ്ടിലിറങ്ങിയാൽ 200% നൽകാൻ ശ്രമിക്കും, അക്കാര്യം ഉറപ്പാണ്. ബാക്കിയുള്ളത് നിങ്ങൾ നല്ല ക്രിക്കറ്റ് കളിക്കുക എന്നതാണ്. അതിനു സാധിച്ചാൽ വിജയിക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് ഋഷഭ് പറഞ്ഞു. 2007 പ്രഥമ T20 ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ശേഷം പിന്നീട് ഒരിക്കൽ പോലും ലോകകപ്പിൽ മുത്തമിടാൻ ഇന്ത്യക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല. ഏറ്റവും അവസാനമായി 2022 T20 ലോകകപ്പിൽ ഇന്ത്യ സെമി ഫൈനലിൽ തകർന്നടിയുകയായിരുന്നു. സെമിയിൽ ഇംഗ്ലണ്ടിനോട് 10 വിക്കറ്റിനാണ് ഇന്ത്യ നാണം കെട്ടത്. ഡൽഹി ക്യാപിറ്റൽസിനായി കഴിഞ്ഞ IPL-ൽ നടത്തിയ മിന്നുന്ന പ്രകടനമാണ് ഋഷഭിന് T20 ലോകകപ്പ് ടീമിൽ ഇടം നേടിക്കൊടുത്തത്. 3 50+ സ്കോറുകളടക്കം 450+ റൺസ് ഋഷഭ് നേടിയിരുന്നു. ലോകകപ്പിനായി ഇന്ത്യൻ ടീമിനൊപ്പം ചേർന്ന ശേഷവും താരം ഫോം തുടരുകയാണ്. നേരത്തെ ബംഗ്ലാദേശുമായുള്ള ആദ്യ സന്നാഹത്തിൽ 50ഓടെ ഋഷഭ് കസറിയിരുന്നു. അയർലൻഡുമായുള്ള ആദ്യ കളിയിലും താരം മിന്നിച്ചു. മൂന്നാം നമ്പറിൽ ഇറങ്ങിയ ഋഷഭ് 26 ബോളിൽ പുറത്താവാതെ 31 റൺസാണ് അടിച്ചെടുത്തത്.